രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരിച്ചു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ P P Joy, M B Ashraf, V R Gopalakrishnan, Latha Mohanan, Annie Thomas, Binsi Solomon, regional manager K S Sivakumar, bank secretary in charge Jayalakshmi, senior supervisor in charge K K Ali, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പുഷ്പാർച്ചന നടത്തി.
മരണപ്പെട്ടു പോയി സി എൻ ബാലകൃഷ്ണനായിരുന്നു സഹകരണ വകുപ്പ് മന്ത്രി. എന്ത് കാര്യത്തിന് നമ്മൾ സമീപിച്ചാലും അദ്ദേഹം സി എൻ ബാലകൃഷ്ണനോട് പ്രത്യേകം പറയും, പറവൂരത്തെ കേസാണ്, കേരളത്തിലെ കേസ് മൊത്തം പരിഗണിക്കണം, പറവൂരത്തെ കേസ് നമ്മൾ പ്രത്യേകം ഒന്ന് പരിഗണിക്കണോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഏൽപ്പിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാം അദ്ദേഹത്തിന്റെ ഈ ഒന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിച്ചുകൊണ്ട് ഈ ചെറിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട്.
News bureau, Paravur.